ആ, ഇന്ന് മോക്ക് ലീവാണ്. മോക്കിന്ന് സ്കൂൾ അവധിയാണ്. അപ്പോൾ മോക്കൊന്ന് കറങ്ങണം എന്ന് പറഞ്ഞിറങ്ങിയത് ഞങ്ങൾ 100 വർഷം പഴക്കമുള്ള ഞങ്ങളുടെ കുളപ്പുറത്തിലെ തറവാട്ടിൽ
ഞാൻ താഴെ ഇല്ലേ?
വന്നതാണ്. ഉണ്ട്, ആളുണ്ട്. കയറി അങ്ങോട്ട് പോ,
ഇനിയെന്തോ എന്താ എന്താ?
അങ്ങോട്ട് കയറി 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 കയറി. ആരാ ചോദിക്കുന്നത്? ആ, ഞാനാ പറ. അങ്ങോട്ട് ചെല്ല്, മാമി കാണിക്ക്. ഇന്ന് സ്കൂളിൽ പഠിത്തമില്ല. അപ്പോൾ അവിടുന്ന് ബഹളം ഉണ്ടാക്കി ഇറങ്ങിയതാ. വാ. ആടാ, ഞങ്ങൾ ചുമ്മാ അവിടെ നാട്ടും പ്രദേശങ്ങളിലൊക്കെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. അല്ല, അവിടെ ആടുണ്ടോ നോക്കാം. ആടുണ്ടോ? നമുക്ക് ഇതുവഴിയൊക്കെ ഇങ്ങനെ നടന്ന് പോയി തോട്ടമൊക്കെ കണ്ടിട്ട് വരാം കേട്ടോ.
ആ, തോട്ടം. ഓക്കെ, തോട്ടം കാണാം നമുക്ക്. ഹായ്.
ആണ്ടാ കോഴിക്കോട് വെച്ചേക്കുന്നുണ്ടോ?
നമ്മൾ അന്ന് ദിവസം ഇവിടെ പോയിട്ടുണ്ട്.
എവിടാ?
ഇവിടെ ഇങ്ങോട്ട് ഇവിടെ വീട് പൊളിവാണ് ഇങ്ങപ്പം.
ജാതിക്ക, ജാതിക്ക.
അന്ന് ദിവസം ഇവിടെ വീട് പൊളിവാണ്. ഇപ്പൊ അത് കഴിഞ്ഞോ? പക്ഷേ ഇതൊക്കെ തുടങ്ങുന്നേ.
ആണ്ടാ പശു ആണ്ട.
ആട് ആട് ആട്.
ആടല്ല, പശു. പശുക്കുട്ടി, പശുക്കുട്ടി. ആ
ആടും പശു ഒരുപോലെ തോന്നും.
അല്ല,
ഇവിടെ മറ്റേ ആളിന്റെ ഇല്ലേ ഇവിടെ ഇതിൽ കൂടെ പോയി നോക്കാം.
ഏതാ? നല്ല കാറ്റുണ്ട് കേട്ടോ. ഇല്ലോളാ,
എല്ലാരും അങ്ങോട്ടൊക്കെ പോകും പണ്ട്.
മഴ പെയ്യോ? മഴ പെയ്യോ?
ഇല്ല, ഇത് കാറ്റാ, മഴയല്ല.
അല്ലേ?
നമുക്ക് അങ്ങോട്ട് കാട്ടിൽ പോയി നോക്കാം.
നല്ല മഴ പെയ്യും മോനെ.
കാട്ടില് ഈ വണ്ണേന്ന് പിടിക്ക്, എനിക്ക് നടക്കാൻ വയ്യ.
ഇന്നലെയൊക്കെ നല്ല മഴയല്ലായിരുന്നോ? വാ വാ.
അമ്മ, ഇത് എനിക്കറിയാം.
ആ, ഇതെന്തോ അറിയോ? ഇതിൻ്റെ പേരെന്തോ?
തേൻ തേൻമരം.
തേൻ.
ഇതെന്ത് റബ്ബർ?
ഇതാണ് റബ്ബർ, റബ്ബർ. ആ, ഇതിൽ കൂടെ വേണ്ട പാലിങ്ങനെ ഇറങ്ങി വരും.
ആ, ഇതിൽ കൂടെ ഇങ്ങനെ ആ പാല ഇത് കട്ടിയിരിക്കുവ.
ആ,
കട്ടി
ഇതിൻ്റെ പേരെന്ത്? പേരെന്ത്? റബ്ബർ, റബ്ബർ മരം.
റബ്ബർ, റബ്ബർ മരം. ഇതൊക്കെ എന്തോ റബ്ബറാണ്. ഇതൊക്കെ വീണ് കിടക്കുന്നു.
ആ, അതൊക്കെ അതിൻ്റെ പാല് ഇങ്ങനെ നടക്കുക.
പാൽ പാൽ
വാ,
അല്ലോട്ടോ.
മേളിലോട്ട് പോവാം. വാ, മേളിലോട്ട് ഇങ്ങനെ നടക്കാം.
അയ്യോ, എങ്ങനെ അങ്ങനെ ചെയ്യണം വന്നു. ഇതെല്ലാം ഓർമ്മയുണ്ട് ഉപ്പേ.
എല്ലാം ഓർമ്മയുണ്ടോ?
ആ, ഇവിടെ നമ്മള് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടോ?
പിന്നെ ശേനാമാമിയുടെ കൂടെ വന്നിട്ടുണ്ട്. പിന്നെ അന്താടെ കൂടെ വന്നിട്ടുണ്ട്.
അതിനകത്ത് കൈതച്ചക്ക നോക്കാം.
ഇവിടെ കുറെ ചെടികളാണല്ലോ.
ചെടിയല്ല, ഇത് കൈതയാണ്. കൈത, കൈത.
ഇതാ.
ഇത് നാടൻ കൈതകളാണ് ആയിരിക്കും.
ആയിരിക്കുമെന്ന് പറ.
സുഹൃത്തുക്കളെ, ഞങ്ങൾ ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാണ്. ഇവിടെ വേണ്ട.
ഇതിനകത്തില്ലല്ലോ.
വേണ്ട, പിടിച്ചിരിക്കുന്നുണ്ടോ?
ഇല്ല. എന്തേ?
താഴെ പിടിച്ചിരിക്കുന്നു. ദാണ്ടേ താഴോട്ട് നോക്ക്.
ആ, ഒരു പിച്ചയില്.
കണ്ടോ? ഇങ്ങോട്ട് കയറിക്കാം. അല്ല, മഴയുടെ സൗണ്ട് കേട്ടോ. മഴ അരച്ചുകൊണ്ടിരുന്നു കേട്ടോ. ആ, മഴ തോന്നിട്ടാ പോവാ. അല്ല, മഴ സൗണ്ട് കേട്ടോ, മഴ സൗണ്ട് കേട്ടോ.
ഇതാരാ?
മഴ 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 അല്ല, മഴ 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 വന്നു, മഴ വന്നു.
ആടെ.
പശു കുട്ടി അങ്ങോട്ട് കയറിക്കോളൂ.
പശു അങ്ങ് പോയി. ഇത് കേറിയാ? തണുപ്പത്തിരിക്കുക.
എന്താടാ?
പശു വരെ തണുപ്പത്തിരിക്കുക.
അങ്ങനെ മഴ തോന്നുന്നു, ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പം ഇന്നത്തെ നടത്തം കഴിഞ്ഞു. വീഡിയോ അവസാനിപ്പിക്കട്ടെ.
ആ, മതി.
ആ മഴ, ആ മഴ തോന്നുന്നു, പക്ഷേ മരത്തിനകത്തുള്ള വെള്ളങ്ങൾ വീഴുക.
വീണ്ടേ മഴ തോന്നും. എനിക്ക് പെഞ്ഞലായി.
ആ അത് കുഴപ്പമില്ല, ഇല്ല ഇല്ല.
പിന്നെ വഴക്ക് പറയാ. പിന്നെ പറയും, ഇനി ഇത് നനച്ചാൽ എനിക്ക് അടി തരുമെന്ന്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, വീഡിയോ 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 നിർത്തട്ടെ.
എന്റെ തല മൊത്തം വെള്ളായി. ഓക്കേ, ഓക്കേ.
ഓക്കെ, ടാറ്റ കാണിക്ക്, ടാറ്റ കാണിക്ക്, ടാറ്റ കാണിക്ക്.
ചാച്ചാ, ചാച്ചാ.
ഇങ്ങോട്ട് ക്യാമറ നോക്ക്.
എടുത്ത അവിടെ
മാമ ഇവിടുന്ന് ഒരു പേരയ്ക്ക പറിക്കുവാന്നേ. നാട്ടെ ഒരു പേരയ്ക്ക പറിക്കുവോ? ആട്ടെ പേരയ്ക്ക, ഒരു പേരയ്ക്ക ഇട്ടിട്ടുണ്ട് സുഹൃത്തുക്കൾ. വിളഞ്ഞ പേരയ്ക്ക, നല്ല പഴുത്ത പേരയ്ക്കയാണ്. തിന്നാ എന്നാ
കരിവാഴ തിന്നു.
കൈ വെച്ചോ. വീട്ടിൽ പോയിട്ട് കഴിക്കാം, വീട്ടിൽ പോയിട്ട് കഴിക്കാം.
കൈ വെക്കാം. വീട്ടിൽ പോയിട്ട്
എന്നാ പോവാം, പോവാം.
ഇവിടെ ഇരുന്നു.
അവിടെ പുളി ഇപ്പോൾ ഉണ്ട്, കൊടംപുളി ഉണ്ടോ? കൊടംപുളി
ഇത് തിന്നുന്ന സാധനമാണോ? അല്ലേ?
കറിക്കിടുന്ന പുളി.
അത് തിന്നാവോ നമുക്ക്?
ആ കഴിക്കാം.
നമുക്ക് പോവാൻ മഴ.